എല്ലാവർക്കും നമസ്കാരം. ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും ലഭിക്കില്ലെന്ന് മനസ്സ് നിശ്ചയിച്ചുറപ്പിക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ. ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയും പ്രയാസവും എത്രമാത്രം ആഴമുള്ളതായിരിക്കും. ഈ സങ്കടങ്ങളിൽ ജീവിച്ച് സങ്കടങ്ങൾ തന്നെ മറന്നു പോകുന്ന ചില മനുഷ്യർ. ഈ സക്കറിയ പുരോഹിതനും എലിസബത്തും അങ്ങനെയായിരുന്നു. ഒരു കുട്ടിക്ക് വേണ്ടി ആഗ്രഹിച്ച് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചവരായിരുന്നു അവർ. എന്നാൽ അവർ തങ്ങളുടെ ജീവിതത്തിൽ നീതിമാർഗം വിട്ടു നടന്നതുമില്ല. അവസാനം അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ അവർ തന്നെ മറന്നുപോയി. അപ്പോഴാണ് സ്വപ്നങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദൈവദൂതൻ സക്കറിയാവിൻ്റെ അടുത്തേക്ക് വരുന്നത്. നിസ്സഹായതകളുടെ നെല്ലിപ്പടിയിലൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, വഴി തുറന്നു തരുന്നൊരു ദൈവമുണ്ട്. ഈ പൊട്ടക്കിണറ്റിൻ്റെ ആഴത്തിൽ യൗസേപ്പ് എന്ന് പറയുന്ന ബാലൻ അനുഭവിച്ച നിസ്സഹായത അവൻ്റെ മാനസികാനുഭവത്തിലൂടെ കടന്നുപോയി. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതിന് പൊട്ടക്കിണറിൻ്റെ ആഴത്തേക്കാൾ ആഴമുണ്ടായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പൊത്തിഫറിൻ്റെ വീട്ടിലെത്തിയിട്ട് കാരാഗൃഹത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴും അടയ്ക്കപ്പെടുമ്പോഴും അവൻ പോയ ആഴങ്ങൾ എത്ര തീവ്രമായിരുന്നു. യൗസേപ്പിന് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലും അവിടെ എത്തിയില്ല. അവന് വേണ്ടി സംസാരിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആരും തനിക്ക് വേണ്ടി സംസാരിക്കാനില്ലാതിരിക്കുമ്പോൾ നീതി നമ്മുടെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് വേണ്ടി സംസാരിക്കുന്നൊരു ദൈവം ഉണരും. ലാസർ മരിച്ചു കഴിഞ്ഞ് ക്രിസ്തു എത്തുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിലൂടെ ആ സഹോദരിമാർ കടന്നുപോയത് എങ്ങനെയായിരിക്കും? സഹോദരനെ തിരികെ കിട്ടുമെന്ന് ഒരിക്കൽ പോലും അവർ വിചാരിച്ചു കാണില്ല. നമ്മുടെ നിസ്സഹായതകളിലേക്ക് കൈനീട്ടി തരുന്നൊരു ദൈവം നമുക്കുണ്ട്. കാരൻ സിവിൽ എഴുതുന്നു, I believe that God has blessed me immeasurable ways so that I can in return bless and help others. എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നമ്മെ സ്പർശിച്ചുകൊണ്ടിരിക്കുക. ഒരു ഭക്തൻ എഴുതുന്നുണ്ട്, your life is a testament to the beauty of God's grace, a melody of praise that harmonize with the chorus of his creation. ദൈവകൃപയുടെ തണൽ നമ്മൾ എത്രത്തോളം സ്വസ്ഥരായിട്ട് മുമ്പോട്ട് പോകുന്നേ.
ആരുമില്ലെന്ന് തോന്നിയപ്പോഴൊക്കെ നമുക്കൊപ്പം വന്നൊരു കർത്താവ് നമ്മെ കൈപിടിച്ച് വഴി നടത്തും. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക. നമ്മൾ നിസ്സഹായരാണെന്ന് കരുതുന്ന ചില മേഖലകളെങ്കിലും നമുക്കുണ്ട്. നീതി നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നീ ഒരിക്കലും തളർന്നു പോകില്ല. നമ്മുടെ സഹായത്തിനായി കർത്താവ് കരം നീട്ടി തരും. സംഖ്യാപുസ്തകം 6-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വാക്യം. യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങൾ പാപികളും കുറവുള്ളവരുമായ മനുഷ്യരാണ്. ഞങ്ങൾ ബലഹീനരാണ്. ഇന്നയോളം ചെയ്ത എല്ലാ നന്മകൾക്കായി സ്തോത്രം. അളവില്ലാത്ത ദാനങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് തൊടുന്നു. കാരുണ്യം കൊണ്ട് ഞങ്ങളെ എഴുന്നേൽപ്പിക്കുന്നു. ദൈവകൃപ കൊണ്ട് ഞങ്ങൾക്ക് ബലമേകുന്നു. എല്ലാറ്റിനും നന്ദി യേശുവേ. കർത്താവെ, മടുത്തു പോകാതെ നിന്നെ സ്തുതിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങയെ പ്രസാദിപ്പിക്കുന്നതാകണമേ. നിസ്സഹായതയുടെ മേഖലകളിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു നിന്നപ്പോൾ കരം തന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അതിശയകരമായ വഴി നടത്തിപ്പ് ദിനംതോറും ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച ആ വഴികളെയൊക്കെ ഞങ്ങൾ ധ്യാനിക്കുന്നു. കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.